നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Girona ക്കെതിരെ Real Madrid ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ ഇരട്ട ഗോളുകളാണ് ജൂഡ് ബെല്ലിംഗ്ഹാമിൻ്റെ വക. Bellingham ഗോളടിച്ചൊക്കെ തിമിർക്കുകയാണ്. റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സിയിൽ അദ്ദേഹം അരങ്ങേറ്റം നടത്തിയത് മുതൽ തുരുതുരാ ഗോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സാക്ഷാൽ ഡേവിഡ് Beckham റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സി അണിഞ്ഞ് നേടിയ അത്രയും ഗോളുകൾ ജൂഡ് Bellingham നേടിക്കഴിഞ്ഞു എന്ന കാര്യം കൂടി അറിയുക. 29 കളികളിൽ നിന്ന് 20 ഗോളുകളായി ഇപ്പോൾ Bellingham റയലിനായിട്ട് നേടുന്നു. ഇത്രയും ഗോളുകൾ ഡേവിഡ് Beckham നേടിയത് 155 മത്സരങ്ങളിൽ നിന്നായിരുന്നു എന്ന കാര്യം കൂടി നോക്കണം. ഇനി ഒരു ഗോൾ കൂടി നേടിയാൽ ഇംഗ്ലീഷ് ഗോൾ സ്കോറേഴ്സിൽ റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമായിട്ട് മാറും. അതായത് ടോപ്പ് ഇംഗ്ലീഷ് ഗോൾ സ്കോറർ, ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന് റയലിന് വേണ്ടി കളിച്ചിട്ടുള്ള താരങ്ങളിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമായിട്ട് മാറാൻ അദ്ദേഹത്തിന് ഇനി ഒറ്റ ഗോൾ കൂടി മതി. വെറും 29 കളികളെ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ Laliga യിലെ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് Laliga താരങ്ങളിൽ 20 ഗോളുകൾ തികച്ച താരം ഈ സീസണിൽ അദ്ദേഹമാണ്. അപ്പം Real Madrid മിഡ്ഫീൽഡർ നോക്കുക, 16 ഗോളുകൾ ഒരു സിംഗിൾ Laliga ക്യാമ്പയിനിൽ ഇത് ഇപ്പം ഓൾറെഡി നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 21st സെഞ്ചുറിയിൽ ഒരു Real Madrid മിഡ്ഫീൽഡർ ഒരു സിംഗിൾ Laliga ക്യാമ്പയിനിൽ ഇത്രയധികം ഗോൾ അടിക്കുന്നതും ആദ്യമായിട്ടാണ്. ഇത് ഓപ്റ്റയുടെ കണക്കാണ്. ഏതായാലും Bellingham പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം എത്രത്തോളം മികവ് ഈ സീസണിൽ കാണിച്ചു എന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടി കാണിച്ചു തരാം. മാൻ ഓഫ് the match ഓരോ മത്സരത്തിലെയും നമ്മൾ എടുക്കുമ്പോൾ റയലിന് വേണ്ടിയിട്ട് ഈ സീസണിൽ ഏറ്റവും അധികം തവണ നേടിയിട്ടുള്ളത് ബെല്ലിംഗാമാണ്, 12 തവണ. വിനി ജൂനിയർ 5 തവണ, ബ്രാഹിം 3 തവണ, റൂഡിഗറും റോഡ്രിഗോയും ഹൊസേലുവും 2 തവണ വീതം. ഇതാണ് കണക്കുകൾ. അപ്പോൾ അത്രത്തോളം മിന്നുന്ന പ്രകടനവുമായിട്ട് Bellingham മുന്നോട്ട് പോകുന്നു. ചെറിയ പരിക്കിൻ്റെ പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതൊരു ചെറിയ ആശങ്ക ആരാധകർക്ക് ഇപ്പോഴുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.